Hello guys, good morning. Welcome my live. Hi, hello, good morning. ആരാ വന്നിരിക്കുന്നത്? കമൻറ്റ് ചെയ്യാമോ? എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാമോ? എൻ്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാമോ? വന്നവരൊക്കെ വന്നവരൊക്കെ ലൈക്ക് ചെയ്യാമോ? എൻ്റെ ലൈവിൽ വന്നയാളൊക്കെ ലൈക്ക് ചെയ്യാമോ? എൻ്റെ ലൈവ് രണ്ട് പേര് വന്നിട്ടുണ്ട്. രണ്ട് പേരൊന്ന് ലൈക്ക് ചെയ്ത് പോകണം. വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. Please like my live, please like my video, subscribe my channel. 6 പേരുണ്ട്. 6 പേരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇല്ല, ഇവിടെ ഒരു കമൻറ്റ് ഇടുമോ? ആരൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 6 പേരുണ്ട്, 6 പേര്, 9 പേരുണ്ട്. 9 പേരും ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ആരൊക്കെയാണ് ലൈവിൽ വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം 9 പേരും. Hi Nagarajan, hi Nagarajan, like ചെയ്യൂ. 14 പേരും എന്റെ ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 14 പേരും സ്റ്റേ അടിച്ച് നിൽക്കുന്ന 14 പേരും ഇവിടെ ഇരിക്കുന്ന 14 പേരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Please like my live, please subscribe my channel. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു ലൈക്ക് വന്ന് thank you. 11 ആൾക്കാരുണ്ട്, 11 പേരും ഒന്ന് ലൈക്ക് ചെയ്യുമോ? Live please like live. 11 പേരും കമൻറ്റ് ചെയ്യുക, ആരൊക്കെ വന്നിരുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 5 പേരുണ്ട്, 5 പേരും കമൻറ്റ് ചെയ്യും, ആരൊക്കെ വന്നിരുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 5 പേര് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 5 person staying here, but I don't see who is coming. Please comment. 10 പേരുണ്ട്. ഈ 10 പേരും എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? Please all person, 10 person like my live, please like my live. 10 പേരുണ്ട്, 10 പേരെന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? ആരൊക്കെ വന്നെന്ന് അറിയാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുമോ? 6 പേരുണ്ട്, 6 പേരും എന്താ ഒന്നും മിണ്ടാത്ത, കമൻറ്റ് ചെയ്യാത്ത? 6 പേരും ഒന്ന് ലൈക്ക് ചെയ്യുമോ? 6 പേരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Good morning all. 6 പേര്, 11 പേരുണ്ട്. ഈ 11 പേരും എന്റെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? സ്റ്റേ അടിച്ച് നിൽക്കുന്ന 11 പേരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ?
ആറ് പേരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? Hi Bindu boss, hi. Hi Bindu boss, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ Bindu boss? Bindu boss hi. Vindhya boss hi. മൂന്ന് പേരുണ്ട്. മൂന്ന് പേരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? ആരൊക്കെ വന്ന് കമൻറ്റ് ചെയ്യാമോ? നാഗരാജ, വിദ്യ ബോസ് ഹായ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. എട്ട് പേരുണ്ടല്ലോ. എട്ട് പേരൊന്ന് എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? എട്ട് പേരൊന്ന് ലൈക്ക് ബട്ടൺ അമർത്തി പിടിക്കാമോ? ഈ എട്ട് പേരെന്താ ഒന്നും കമൻറ്റും ചെയ്യാത്ത ലൈക്കും ചെയ്യാത്ത? എന്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? എട്ട് പേരുണ്ട്. ഈ എട്ട് പേരും എന്റെ വീഡിയോ കാണുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? എന്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യാമോ? Good morning Mayavi, good morning Mayavi. വളരെ സ്നേഹത്തോടെ മായാവി ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. Good morning Mayavi, thank you so much Mayavi, welcome to my live. 13 പേരുണ്ട്. ഈ 13 പേരും എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? എന്റെ ലൈവ് കാണുന്ന ലൈവ് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്തിടുക. എന്റെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? 13 പേരും, 13 പേരും. ചായ കുടിച്ചിട്ടില്ല ബ്രോ, ചായ കുടിക്കാൻ മാത്രമേ ഉള്ളൂ. ബ്രോ കുടിച്ചോ? 9 പേരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.
Hello Shaju, Shaju gamer hi. Hamza hi. ഒരു ഫോൺ കോളിലായിരുന്നു, അതാണ്.
അഞ്ച് പേരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഞ്ച് പേരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷാലു പ്ലീസ് ഒന്ന് മിണ്ടുമോ? ഷാലു ഹായ്. ആ മിണ്ടി പറഞ്ഞോളൂ. ഹംസ കാവുങ്ങൽ ഹായ്. ലൈവ് ഒന്ന് എൻഡ് ചെയ്യാണ്.